ഹായ് ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബ്രേസ്ലെറ്റിൻ്റെയും പാദസരത്തിൻ്റെയും കുറച്ച് മോഡലുകളുമായിട്ടാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കേ. ഇത് ബോൾ ക്രിസ്റ്റൽ ബോളൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ടു ലെയറാണ്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന വേറൊരു മോഡലാണ് കേട്ടോ. ചെറിയൊരു സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ലീഫ് ടൈപ്പിൽ രണ്ട് ഭാഗത്ത് ലീഫ് ടൈപ്പൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. നൂറ്റി നാൽപ്പത് രൂപയുടെ കേട്ടോ. ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു മോഡലാണ്. നടുക്ക് റൗണ്ട് ഷേപ്പിൽ വരുന്ന കുറച്ച് ഏഡി സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ ഇത് നൂറ് രൂപയുടെ സിമ്പിളായിട്ട് വരുന്ന വേറൊരു മോഡലാണ്. മാറ്റിലാണ് കേട്ടോ അത് വരുന്നത്. മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. സ്ക്വയർ ആയിട്ടാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതുപോലെ ഇത് വരുന്നത് നൂറ്റി മുപ്പത് രൂപയുടെ വേറൊരു മോഡലാണ് കേട്ടോ. അത് ബോളൊക്കെ ആയിട്ട് വരുന്ന ടൈപ്പാണ്. സിമ്പിളായിട്ട് തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് ബോളൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. നടുക്ക് ഒരു പൈപ്പ് മാതിരിയുള്ള ബോളാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ ഇത് വരുന്നത് പേളായിട്ട് വരുന്ന, പേൾ ഇങ്ങനെ ആദ്യനായിട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. വൈറ്റ് പേളാണ് വരുന്നത്. അതുപോലെ സേവാഗ് നൈസിൽ വരുന്ന മോഡലാണ്. പിന്നെ കുറച്ച് പാദസരങ്ങളാണ് കേട്ടോ. ഇത് നമ്മളെ കരിമണി പാദസരമാണ് കേട്ടോ. പുതിയ മോഡൽ വന്നതാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഫാൻസി മോഡലൊക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ മോഡലാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് നൂറ്റി എൺപത് രൂപയുടെ സിമ്പിളായിട്ട് വരുന്ന വേറൊരു മോഡലാണ് കേട്ടോ. ഇതിൽ പറയാ എന്താ രണ്ട് ചെറിയ ബോളൊക്കെ ആയിട്ട് വരുന്ന, അതുപോലെ സ്റ്റാർ കട്ടൊക്കെ ആയിട്ട് വരുന്ന നൈസായിട്ട് സിമ്പിളായിട്ട് വരുന്ന പാദസരമാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെയാണ്. അതുപോലെ ഇത് വരുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്നത് നല്ല ഡിസൈനാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഗോൾഡിലൊക്കെ വരുന്ന നല്ല മോഡലാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിങ്ങുള്ള മോഡലാണ് കേട്ടോ. കേട്ടോ നല്ല വൃത്തിയുള്ള മോഡലാണ്. അതുപോലെ ഇത് വരുന്നത് കരിമണി ബോളിൽ വരുന്നത് തന്നെയാണ്. രണ്ട് ഭാഗത്ത് ഗോൾഡ് ബോളും വരുന്ന നൈസ് സിമ്പിളായിട്ട് വരുന്ന പാദസരമാണ്. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വേറൊരു നൈസ് ബോളായിട്ട് വരുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലേശം വീതിയുള്ളൊരു ബോളാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇത് വരുന്നത് നൂറ്റി അറുപത് രൂപയുടെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ വേറൊരു കളറിൽ വേറൊരു മോഡൽ കാണിച്ചു തന്നിട്ട് ഇതിൻ്റെ അതിൻ്റെ തന്നെ ഗ്രീനിൽ നൈസായിട്ട് വരുന്ന മോഡലാണ്. നൂറ്റി അറുപത് രൂപയുടെ ആണ് കേട്ടോ. അതുപോലെ ഇത് വരുന്നത് പൈപ്പായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ.
നേരെ എടുക്ക്, എങ്ങോട്ടേക്ക് പോകും?
അതിന് സിമ്പിൾ പൈപ്പായിട്ട് വരുന്ന മോഡലാണ്.
അതിന്റെ ഒന്ന്.
ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഗോൾഡ് പോലെ തോന്നിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന മോഡലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.